ഹലോ ഗൈസ്, ഞാനും എന്റെ മകളും കൂടി ഇന്ന് ഒരു ദീർഘയാത്ര പോവുകയാണ്. അവളുടെ സ്കൂളിൽ നിന്ന് അവളൊരു സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ടുണ്ട്. അതിനു വേണ്ടി ഒരു കൂട്ടായിട്ടാണ് ഞാനും കൂടെ പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇത് പുതുതായി വാങ്ങിയ ഒരു കാറാണ്. അത് ഓട്ടോമാറ്റിക്കാണ്. ഇതുവരെ എനിക്ക് ഓട്ടോമാറ്റിക് കാറ് ഞാൻ ഓടിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു ഓട്ടോമാറ്റിക് കാർ ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരക്കേറിയ കൊണ്ടോട്ടി കോഴിക്കോട് റൂട്ടിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. ഒരു പടി വാഹനങ്ങൾ അതിൽ പോകുന്നുണ്ട്. ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് പോകുന്നത്. കാരണം ഒന്നാമത് പുതിയ വണ്ടിയാണ്, ഞങ്ങൾക്ക് നല്ല പരിചയമായിട്ടുമില്ല. അതുകൊണ്ട് കുറച്ച് സ്പീഡ് കുറച്ചൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ പോയി പോയി ഞങ്ങൾ പിന്നെ ആ സ്കൂളിൽ കുറേ സ്ഥലങ്ങൾ പോകുന്നുണ്ട്. അങ്ങനെ വിമാനത്താവളത്തിന്റെ ഭാഗത്തു കൂടെയൊക്കെ ഞങ്ങൾ നടന്നു പോകുന്നുണ്ട്. ആ പോകുന്ന പോക്കിൽ വിമാനം പറന്നു പോകുന്നതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. കുറച്ച് സമയം ഞങ്ങളവിടെ നിർത്തിയിട്ട് ആ വിമാനം ഇറങ്ങുന്ന കാഴ്ച കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്നു. എയർപോർട്ടിന്റെ ഒരു മതിലൊക്കെ ശരിക്കും നമുക്ക് കാണാൻ പറ്റും. ആ ഭാഗത്തു കൂടെയാണ് ഞങ്ങളുടെ യാത്ര. നല്ല പിന്നെ റോഡിന് നല്ല ഉയരമുള്ള കുന്ന് പോലെയുള്ള റോഡും കയറ്റമുള്ള റോഡ്, അതുപോലെ നല്ല ഇറക്കം എല്ലാം ഉള്ള റോഡ് കൂടെ പല വഴിക്ക് പോകണം. അങ്ങനെ ഞങ്ങൾ സ്കൂളിന്റെ അടുത്ത് സ്കൂളിലെത്തി. സ്കൂളിൽ നോക്കുമ്പോൾ പിന്നെ ആർട്സ് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ സ്കൂളിൽ പിന്നെ ഈ സ്റ്റേജുകളൊക്കെ പൊളിക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ഞാൻ പോയതിന്റെ പ്രധാന ഉദ്ദേശം ആ ഗ്രൗണ്ടിലൂടെയൊക്കെ ഒന്ന് വണ്ടി ഓടിച്ച് പ്രാക്ടീസാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അല്പം ബുദ്ധിമുട്ടേണ്ടി വന്നു. കാരണം അവിടെ ഒരുപാട് ആൾക്കാർ പല പണികളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ശനിയാഴ്ച ആയതിനാൽ കുറേ സ്ത്രീകളൊക്കെ അവിടെ പിന്നെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബസ്സൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മുറ്റമടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ലാസ് റൂമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വലിയ ഹയർ സെക്കൻഡറി സ്കൂളാണ്. അതിന്റെ പേര് കുറ്റൂർ നോർത്ത് ഹയർ സെക്കൻഡറി സ്കൂളാണ്. പിന്നെ ഒരു ചെറിയ ബിൽഡിങ് മാത്രം അവിടെ പ്രീ KERന്റെ എനിക്ക് കാണാൻ കഴിഞ്ഞു. മറ്റതൊക്കെ വലിയ വലിയ സെറ്റപ്പ് ബിൽഡിങ്ങാണ് അവിടെ ഉള്ളത് മുഴുവനും. നല്ല ഒരുപാട് സ്റ്റുഡൻസൊക്കെ ഉള്ള സ്കൂളാണ്. അതുപോലെ സ്റ്റാഫും എല്ലാം നല്ല സ്കൂളാണ്, പേരുകേട്ട സ്കൂളാണ്. പിന്നെ മഴയായത് കാരണം ആ മുറ്റം നിറയെ ചെളിയാണ്. അതുകൊണ്ട് വണ്ടി ഓടിക്കാനൊരു ചെറിയൊരു വിഷമം. കാരണം പുതിയ വണ്ടി ആയതുകൊണ്ട് ഇതിൽ അഴുക്ക് പറ്റല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഓടിക്കും. നല്ല ചെളിയുള്ള സ്ഥലമാണ്, മുറ്റം നിറയെ ചെളിയാണ്.
അപ്പോൾ പിന്നെ എല്ലാവരും ക്ലാസ് പോയതിന് ശേഷം ഒന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കുട്ടികളൊക്കെ ക്ലാസ്, ഇവൾ മാത്രമല്ല, വേറെയും ചില കുട്ടികളൊക്കെ, വേറെയും അധ്യാപകരവിടെ സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ PKIR building. അത് പൊളിച്ചിട്ടില്ല. അതിന്റെ ചുറ്റുവട്ടമായിട്ട് കുറേ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്, സ്കൂൾ ബസ്സായിട്ട്. പിന്നെ അവിടെ ഒരു മിൽമയുടെ ഒരു ഈ സ്റ്റോറുണ്ട്. ഇന്ന് അതും ഒഴിവാണ്. പിന്നെ ഒരു ക്യാൻറ്റീനുണ്ട്. നല്ലൊരു എല്ലാ ഇതുള്ളതാണ്. അങ്ങനെ ആ സ്ത്രീകളുമായിട്ട് ഞാൻ കുറേ നേരം സംസാരിച്ചിരുന്നു. ഓക്കെ.